നമസ്കാരം. Kerala ത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വരികയാണ്. ഈ തെരഞ്ഞെടുപ്പ്, thiruvananthapuram ത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും അതുപോലെ സ്ഥാനാർത്ഥി നിർണയവും ഒക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനാണ് ഞാൻ എത്തിയിരിക്കുന്നത് ശ്രീ അഡ്വക്കേറ്റ് അഭിലാഷിനടുത്താണ്. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ thiruvananthapuram DCCയുടെ ട്രഷററാണ്. ക്ലാരക്കുഴി സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റാണ്. സഹകരണ മേഖലയിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ച് അറിയുന്നതിനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നഗരസഭ തെരഞ്ഞെടുപ്പ് എല്ലാം ഇത് അടുത്ത് വരികയാണ്. അപ്പോൾ താങ്കൾ ഈ thiruvananthapuram ജില്ലയിലെ പാർട്ടിയുടെ ഒരു നേതൃ രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ കഴിഞ്ഞ നഗരസഭയിൽ പോലും കോൺഗ്രസിന് മൂന്നാം സ്ഥാനത്താണ് നിൽക്കേണ്ടി വന്നത്, പ്രതിപക്ഷത്ത് പോലും നിൽക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ സ്ഥിതിയാണോ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാൻ പോകുന്നത്, അതോ അതിനുള്ള മാറ്റം വരുത്താനുള്ള എന്തെങ്കിലും?
ഒരിക്കലുമില്ല. ഇത്തവണത്തെ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDF മുന്നണി നഗരസഭയിൽ ഭരണം പിടിച്ചിരിക്കും. കഴിഞ്ഞ തവണത്തെ നമ്മുടെ ചില നോട്ടപ്പിശകുകൾ കൊണ്ടാണ് നമുക്ക് സീറ്റ് കുറഞ്ഞു പോയത്, അത് ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ നിശ്ചയമായും അതിനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ശ്രീ കെ മുരളീധരനാണ് നഗരസഭയുടെ ചുമതല, തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുള്ളത് കെ മുരളീധരനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെയധികം ആത്മവിശ്വാസത്തിലാണ്. ഇവിടെ ഞങ്ങൾ തിരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ വളരെയധികം മുന്നോട്ട് പോയി കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ഏകദേശം ഒരു 60% പൂർത്തിയായി എന്ന് വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഞങ്ങൾ മുന്നിലാണ്. ഇത്തവണ ഈ thiruvananthapuram നഗരസഭ UDF തിളക്കമാർന്ന വിജയത്തോടു കൂടി ഭരണത്തിലെത്തും.
അല്ല, എൻ്റെ ഒരു സംശയം, ഇപ്പം നഗരസഭയിൽ 101 വാർഡാണ്, വാർഡുകൾ.
അതെ,
അപ്പം ഇതെന്ത് മാനദണ്ഡത്തിലാണ് ഈ പുതിയ ഈ വാർഡുകൾ ക്രമീകരിച്ചിരിക്കുന്നത്, അത് ഉണ്ടാക്കിയിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒരു സ്ഥലത്ത് 4000 വോട്ട് ഒരു വാർഡിൽ, മറ്റൊരു വാർഡിൽ 17,000 വോട്ട്. ഇതെന്താണ് സംഭവിച്ചത്? ഇതിലൊന്നും പ്രതിപക്ഷ കക്ഷികളോ അല്ലെങ്കിൽ കോൺഗ്രസോ ഒന്നും ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വ്യത്യസ്ത അഭിപ്രായം പറയുകയോ അതിനെതിരായ ഒരു നടപടിയിലേക്ക് നീങ്ങുകയോ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഡ് പുനർവിഭജനം നടത്തിയത് അതിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ നഗരസഭ, അതിൻ്റെ അതാത് പഞ്ചായത്തുകൾക്ക് നഗരസഭകൾക്കുമായിരുന്നു അതിൻ്റെ ചുമതല. ഇവിടെ രാഷ്ട്രീയപരമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ വാർഡുകളും പുനർനിർണയം നടത്തിയത്, അതിർത്തി പുനർനിർണയം നടത്തിയത്. ഇതിൽ പ്രത്യേകിച്ച് അവർ UDFനെ തകർക്കുവാൻ വേണ്ടി അതിനുള്ള സ്പഷ്ടമായ തെളിവുകൾ നമ്മുടെ പക്കലുണ്ട്.
ഇവിടെ നോക്കുക നിങ്ങൾ, മുല്ലൂർ വാർഡ് നഗരസഭയിലേക്ക് വിഴിഞ്ഞം പഞ്ചായത്ത് കൂട്ടിച്ചേർത്തതിന് ശേഷം വരുന്ന മുല്ലൂർ വാർഡ് കഴിഞ്ഞ 3 തവണയും വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ച മുല്ലൂർ വാർഡ് ഇല്ലാതാക്കി. അപ്പോൾ മുല്ലൂർ വാർഡിനെ ഒരു ഭാഗം ഇവിടെ വെങ്ങാനൂർ വാർഡിലേക്ക്, ഒരു ഭാഗം പുതിയൊരു വാർഡ് രൂപീകരിച്ച് പോർട്ട് വാർഡിലേക്കും ചേർത്തു. അതുപോലെ തന്നെ പാൽക്കുളങ്ങര ഞങ്ങൾ നമ്മുടെ ഇപ്പോഴത്തെ പാർലമെന്ററി പാർട്ടി നേതാവായ ശ്രീ പത്മകുമാറിന്റെ വാർഡ്, ആ വാർഡ് ഇല്ലാതാക്കി. അങ്ങനെയുള്ള ചില UDFനെ ഉപദ്രവിക്കുക, UDFന്റെ സീറ്റ് പർപ്പസായി കുറയ്ക്കുക എന്നുള്ളതാണ് അവരുടെ മുഖ്യമായ അജണ്ട. അതിൽ കൂടെ പറ്റുമെങ്കിൽ BJPക്കും കൂടെ ഒരു കൈ സഹായം, BJPയെയും സഹായിച്ചുകൊണ്ടുള്ള ഒരു വാർഡ് വിഭജനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി thiruvananthapuram നഗരസഭയിൽ നടത്തിയത്. ഇതിൽ എല്ലാ വാർഡുകളിലും അശാസ്ത്രീയമായ വാർഡ് വിഭജനമാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇവിടെ ഒരു വാർഡിൽ നമുക്ക് വിഴിഞ്ഞം സോണൽ പ്രദേശം എടുത്തു കഴിഞ്ഞാൽ 5 വാർഡ് കഴിഞ്ഞ 3 തവണയും ഉണ്ടായിരുന്നതാണ്. ആ 5 വാർഡിൽ ഇന്നിപ്പോൾ 4 വാർഡാണുള്ളത്. കൃത്യമായി പറഞ്ഞാൽ അതൊരു 6 വാർഡാക്കേണ്ട ഒരു പ്രദേശമാണ് വിഴിഞ്ഞം ഗ്രാമപഞ്ചായത്തിന്റെ പഴയ പ്രദേശം. അതിൽ വെങ്ങാനൂർ വാർഡിൽ 4500 വോട്ട്, വിഴിഞ്ഞം ടൗൺ വാർഡെന്ന് പറഞ്ഞിട്ട് രൂപീകരിച്ചതിൽ 15,000 വോട്ട്, പോർട്ട് വാർഡിൽ 13,500 വോട്ട്, ഹാർബർ വാർഡിൽ 7,500 വോട്ട്. വോട്ടിന്റെ വെങ്ങാനൂർ വാർഡിന്റെ 3 ഇരട്ടി വരുന്ന വോട്ടാണ് വിഴിഞ്ഞം വാർഡിലുള്ളത്. അത് പോർട്ട് വാർഡിൽ. അപ്പം ഇതൊരു അസന്തുലിതാവസ്ഥ രീതിയിൽ വാർഡ് വിഭജനം നടത്തി ഒരു പഠനവുമില്ലാതെ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള നേതാക്കൾ കുറിച്ചു കൊടുക്കുന്നതനുസരിച്ച് ഉദ്യോഗസ്ഥർ പെരുമാറിയിട്ടാണ് ഈ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. ഇത് അശാസ്ത്രീയമാണ്. ഇതിനെതിരായി ഞങ്ങൾ പരാതികളൊക്കെ കൊടുത്തു. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന്, തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ കമ്മീഷന് പക്ഷെ പരാതികളെല്ലാം ഇവർ രാഷ്ട്രീയപരമായി കൈകാര്യം ചെയ്ത് അവസാനം ഹൈക്കോടതിയിൽ വരെ ഞങ്ങൾ പരാതി കൊടുത്തതാണ്. പക്ഷെ അതിനെയെല്ലാം ഗവൺമെന്റിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഹൈക്കോടതിയിൽ കൊടുത്ത റിട്ട് പെറ്റീഷനൊക്കെ ഗവൺമെന്റിന്റെ സ്വാധീനവും അതുപോലെ തന്നെ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് എത്രയും വേഗം നടത്തണം എന്നുള്ള അങ്ങനത്തെ ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്ത് ഇതിനെ ഇല്ലാതാക്കി അസ്ഥിരപ്പെടുത്തുന്ന രീതിയിൽ, അതായത് നമ്മുടെ പെറ്റീഷനുകളെ അസ്ഥിരപ്പെടുത്തുന്ന രീതിയിൽ ഗവൺമെന്റിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അതെല്ലാം അസ്ഥിരപ്പെടുത്തുക, നമ്മുടെ കേസുകളൊക്കെ അസ്ഥിരപ്പെടുത്തുകയാണ് ചെയ്തത്. ഏതായാലും അങ്ങനെ അശാസ്ത്രീയമായ രീതിയിലുള്ള വാർഡ് വിഭജനമാണ് ഇവർ നടത്തിയതെങ്കിലും ഇവിടെ thiruvananthapuram നഗരസഭയിലെ ജനങ്ങളാണ്, പൊതുജനങ്ങളാണ് വോട്ട് ചെയ്യേണ്ടത്. ആ പൊതുജനങ്ങൾക്കറിയാം thiruvananthapuram നഗരസഭയുടെ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും വികസനമില്ലായ്മയൊക്കെ അവർക്കറിയാം. അതനുസരിച്ച് മാത്രം എങ്ങനെയൊക്കെ അവർ മാറ്റിമറിക്കാൻ നോക്കിയാലും അതനുസരിച്ച് അവർ വോട്ട് ചെയ്യുകയുള്ളൂ. നിശ്ചയമായും UDF മികച്ച ഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ thiruvananthapuram ത്ത് അധികാരത്തിൽ വരും.
അല്ല, ഞാനിപ്പോൾ താങ്കൾ thiruvananthapuram DCCയുടെ ട്രഷറർ എന്നുള്ള നിലയ്ക്കാണ് ഈ ജില്ലയിലെ ഒരു നഗരസഭയെക്കുറിച്ച് മാത്രം ചോദിച്ചത്. മറ്റൊന്ന് ഈ നമ്മുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെക്കുറിച്ചാണ്. അപ്പോൾ ആ തുറമുഖത്തിൻ്റെ അതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ പിന്നെ തുടങ്ങിയതൊക്കെ അറിയാമല്ലോ.
അതെ,
അപ്പോൾ ഇപ്പം ആ തുറമുഖമാണ്, ആ തുറമുഖം നമ്മുടെ ജില്ലയിലെയും അതുപോലെ സംസ്ഥാനത്തിൻ്റെ ഇന്ത്യയുടെ തന്നെ ഒരു വലിയ വികസന സ്വപ്നമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ തുറമുഖ നിർമ്മാണത്തിൽ തുടക്കത്തിലുണ്ടായിരുന്ന ഒരുപാട് എതിർപ്പുകൾ, ഒരുപാട് പ്രശ്നങ്ങൾ, അതൊക്കെ മാറ്റിക്കൊണ്ട് തന്നെ ആ തുറമുഖം യാഥാർത്ഥ്യമായി ആവുകയും എന്നാൽ അന്ന് പ്രദേശവാസികൾക്ക് നൽകാം എന്ന് പറഞ്ഞിരുന്ന തൊഴിൽ നൽകുകയോ പ്രദേശവാസികൾക്ക് പ്രയോജനപ്പെടുന്ന രൂപത്തിലുള്ള ഒരു പദ്ധതികളും ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്ന് ആണ് നേരത്തെ ഈ പോർട്ടിനെ പിന്തുണച്ചവരുടെ ഇപ്പോഴത്തെ ഒരു നിലപാട്. എന്താണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്?
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന് പറയുന്നത് മലയാളികളുടെ ഒരു സ്വപ്ന പദ്ധതിയാണ്, kerala ത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അത് യാഥാർത്ഥ്യമാക്കിയത് UDFൻ്റെ ഗവൺമെൻറ്റാണ്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് kerala ത്തിൽ അധികാരത്തിലിരുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊരു പദ്ധതി നമ്മുടെ ഈ kerala ത്തിൽ, പ്രത്യേകിച്ച് thiruvananthapuram ത്ത് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത്. അത് kerala ത്തിലെ അരിയാഹാരം കഴിക്കുന്ന എല്ലാ പൊതുജനങ്ങൾക്കും അത് അറിയാവുന്നുള്ള കാര്യമാണ്. ഇവിടെ നോക്കണം, അന്ന് ഞങ്ങൾ ഉമ്മൻചാണ്ടി സാർ ഈ പദ്ധതിയുമായി വന്നപ്പോൾ 3600 കോടിയുടെ പദ്ധതിക്ക് 7000 കോടി രൂപയുടെ അഴിമതി, കടൽക്കൊള്ള എന്ന് പറഞ്ഞ് ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ എഴുതിയവരാണ് ഇന്ന് വിഴിഞ്ഞം തുറമുഖം നമ്മുടെ പദ്ധതിയാണ്, kerala ത്തിലെ LDF ഗവൺമെന്റിന്റെ സംഭാവനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് വോട്ട് പിടിക്കാൻ പോകുന്നവർ LDF ഗവൺമെന്റാണ്. അവർ പറഞ്ഞത്, അന്ന് പറഞ്ഞത് 3600 കോടി രൂപയുടെ പദ്ധതിക്ക് 7000 കോടി രൂപയുടെ ഭൂമി അഴിമതി ഉൾപ്പെടെയുള്ളവ നടന്നു എന്നാണ്. അപ്പൊ ആ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വച്ചു ആ ഗവൺമെന്റ്. എങ്ങനെയെല്ലാം ഈ പദ്ധതിയെ തുരങ്കപ്പെടുത്താൻ സാധിക്കുമോ ആ രീതിയിലെല്ലാം ഈ പദ്ധതി ഇല്ലായ്മ ചെയ്യുവാൻ അന്നത്തെ പ്രതിപക്ഷമായ LDF ശ്രമിച്ചു. പക്ഷെ അതിനെല്ലാം പുറന്തള്ളിക്കൊണ്ട്, അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ ഇച്ഛാശക്തി കൊണ്ട് അന്ന് പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള കരാറിൽ ഒപ്പിട്ടു. എന്തെല്ലാം പഴി, പ്രതിപക്ഷത്തിന്റെ എന്തെല്ലാം പഴി കേട്ടുവെങ്കിലും ആ കരാറിൽ ഒപ്പിട്ടു. കരാറിൽ ഒപ്പിട്ടത് 2015-ലാണ്. 3 വർഷം കൊണ്ട് തീരേണ്ട പദ്ധതി അവസാനം 2024-ലാണ് പൂർത്തീകരിച്ചത്. ഏകദേശം 9 വർഷം ഈ പദ്ധതി നടപ്പിലാക്കുവാൻ വേണ്ടി കാലതാമസം എടുത്തു. അതായത് 3 വർഷം കൊണ്ട് തീരേണ്ട പദ്ധതി 6 വർഷം കൂടുതൽ എടുക്കേണ്ട സ്ഥിതിവിശേഷമുണ്ട്. കാരണം ഈ പദ്ധതിയെ അടുത്ത് വന്ന ഗവൺമെന്റ് 2016-ൽ വന്ന LDF government ഈ പദ്ധതിയെ മുഖവിലക്കെടുത്തില്ല. ആ പദ്ധതിക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒന്നും ഈ ഗവൺമെന്റ് ഇതുവരെ, ഇന്നിപ്പോ 2025 ഒക്ടോബർ 30 ഇന്ന് വരെ അടിസ്ഥാന സൗകര്യ വികസനത്തിലുള്ള ഒരു പദ്ധതികളും വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി ചെയ്തു കൊടുത്തില്ല. അന്ന് തുറമുഖത്തിന്റെ പണി 2015-ലും 16-ലൊക്കെ നടക്കുമ്പോൾ ഇവിടെ LDF government അധികാരത്തിൽ വന്നതിന് ശേഷം ആ പണി ചെയ്യുന്നതിനാവശ്യമുള്ള ഒരു സഹായവും, അതായത് പാറ ഉൾപ്പെടെ, കരിങ്കൽ പാറ ഉൾപ്പെടെയുള്ള ഒരു സംവിധാനവും ചെയ്തു കൊടുക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറായില്ല. അതെല്ലാം മാറ്റി. അതാണ് ഞാൻ പറഞ്ഞത്, 3 വർഷം കൊണ്ട് പൂർത്തിയാകേണ്ട പദ്ധതി 9 വർഷമെടുത്തു. അതിൽ ഒരു കപ്പലെങ്കിലും അടുക്കുവാൻ 9 വർഷമെടുത്തു. ആ കപ്പൽ അടുത്തതിന് ശേഷം എന്താ സ്ഥിതി? അവിടെ നിന്ന് ചരക്ക് മാറ്റത്തിന് വേണ്ടി ഒരു റെയിൽ സംവിധാനം വേണം. അത് ബാലരാമപുരത്താണ് കണക്ട് ചെയ്യുന്നത്. thiruvananthapuram ജില്ലയ്ക്ക് പുറത്തുള്ളവർ വിചാരിക്കുന്നത് അതിന്റെ റെയിൽവേ പണികൾ നടക്കുന്നു എന്നാണ് തെറ്റിദ്ധരിക്കുന്നത്. പക്ഷേ അതിന്റെ ഒരു തുണ്ട് ഭൂമി പോലും ഏറ്റെടുക്കുവാൻ ഈ ഗവൺമെന്റിന് ഇതുവരെ സാധിച്ചില്ല. ഏറ്റെടുത്ത് റെയിൽവേക്ക് കൈമാറിയാൽ മതി. അതിന്റെ റെയിൽവേ വികസനം ഉൾപ്പെടെ റെയിൽവേ പാത വേണം. ഇതിന്റെ ചരക്ക് സുഗമമായ നീക്കത്തിന് വേണ്ടി റെയിൽവേ പാത വേണം. അതിനുള്ള ഒരു തുണ്ട് ഭൂമി പോലും, അതിന്റെ അലൈൻമെന്റ് പോലും ഫൈനലായിട്ട് ഇതുവരെ തീരുമാനിക്കാൻ ഈ ഗവൺമെന്റിന് ഇതുവരെ സാധിച്ചിട്ടില്ല. റെയിൽവേയുടെ അലൈൻമെന്റ്. മാത്രമല്ല, 2012-ലാണ് തുറമുഖവും കഴക്കൂട്ടം കാരോട് ബൈപ്പാസുമായി കണക്ട് ചെയ്യുന്ന 1.5 കിലോമീറ്റർ റോഡ് 2012-ൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഏറ്റെടുത്ത് കൊടുത്തതാണ്. 1.5 കിലോമീറ്റർ റോഡിന്റെ ഭൂമി പൂർണ്ണമായും നഷ്ടപരിഹാരം കൊടുത്ത് ആ ഭൂമി ഗവൺമെന്റ് ഏറ്റെടുത്തു. അതിന്റെ പണി പോലും ഇതുവരെ പൂർത്തിയാക്കുവാൻ ഈ ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല. 1.5 കിലോമീറ്റർ റോഡാണ് തുറമുഖത്ത് നിന്നും ബൈപ്പാസ് വരെയുള്ള 1.5 കിലോമീറ്റർ റോഡ് ഇതുവരെ പണി പൂർത്തിയായില്ല. പിന്നെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വികസനവും ഈ ഗവൺമെന്റ് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് യാതൊന്നും ചെയ്തിട്ടില്ല. ആ തുറമുഖത്തിൽ 3 വർഷം കൊണ്ട് തീരേണ്ട പണി 9 വർഷം കൊണ്ട് തീർത്തു, കപ്പലെടുത്തു എന്നുള്ളതല്ലാതെ ഗവൺമെന്റ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യവും ഈ ഗവൺമെന്റ് ചെയ്തിട്ടില്ല.
ഇപ്പം എന്തായാലും നഗരസഭയുടെ കാര്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യം, അതുപോലെ പോർട്ടിൻ്റെ കാര്യമൊക്കെ നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞു. ഇത് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ thiruvananthapuram ത്ത് നിന്ന് കിട്ടിയത് ഒരു സീറ്റാണ്, കോവളം എന്ന സീറ്റാണ്.
ഒരു സീറ്റാണ്.
അത് ഈ കോൺഗ്രസിനകത്തുള്ള ഒരുപാട് പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പ് വൈരങ്ങളും ഒക്കെയാണ് അതിന് കാരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കിപ്പോൾ ജില്ലയുടെ കോൺഗ്രസിൻ്റെ DCC president പരിണതപ്രജ്ഞനായ ശ്രീ N ശക്തനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുതായി അല്ലെങ്കിൽ ഒരു മുന്നേറ്റം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയുണ്ടോ?
നിശ്ചയമായും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10-ന് മുകൾ സീറ്റ് thiruvananthapuram ജില്ലയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ അടിസ്ഥാനപരമായി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അത് 10-ന് മുകൾ സീറ്റ് ഉറപ്പായി കിട്ടും. അതിന് ശ്രീ എൻ ശക്തന്റെ നേതൃത്വത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വളരെ സജീവമായി പ്രവർത്തനങ്ങൾ ഇടപെടുകയാണ്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ ഗ്രാമപഞ്ചായത്തിൽ ഭൂരിപക്ഷം ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും UDFന്റെ അനുകൂലമായി മാറും. അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram ജില്ലയിൽ നിന്ന് 10-ൽ കൂടുതൽ MLA-മാരെ നമുക്ക് UDFന് വേണ്ടി പിന്തുണയ്ക്കുവാൻ വേണ്ടി 10-ൽ കൂടുതൽ MLA-മാരെ thiruvananthapuram ജില്ലയ്ക്ക് സംഭാവന ചെയ്യാൻ സാധിക്കും. അതിലൂടെ വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെ, അതുപോലെ thiruvananthapuram നഗരത്തിന്റെ വികസനം, കഴിഞ്ഞ 10 വർഷക്കാലമായി നഗരത്തിന്റെ വികസനം ഒരു അടഞ്ഞ അധ്യായമായി നിൽക്കുകയാണ്. ആ നഗരത്തിന്റെ വികസനം ഉൾപ്പെടെ, thiruvananthapuram വിമാനത്താവളത്തിന്റെ വികസനം, തീരദേശ മേഖലയുടെ വികസനം, thiruvananthapuram ത്തെ ടൂറിസം വികസനം, അത്ര അനന്ത സാധ്യതയുള്ള വികസന പ്രവർത്തനങ്ങളാണ് thiruvananthapuram ജില്ലയെ നോക്കി നിൽക്കുന്നത്. അത്തരത്തിലുള്ള വികസന പദ്ധതികൾ തുടങ്ങുവാൻ വേണ്ടി UDFന്റെ അടുത്ത് വരുന്ന ഒരു ഗവൺമെന്റിന് സാധിക്കും. അതിനുവേണ്ടി thiruvananthapuram ജില്ലയിൽ നിന്ന് 10 അടുപ്പിച്ച് പറയാനാണ്, ഉറപ്പിച്ച് പറയുകയാണ്, 10-ൽ കൂടുതൽ MLA-മാരെ UDFന് സംഭാവന ചെയ്യാൻ സാധിക്കും.